Hi friends, welcome back to my channel. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്, നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കാം. നമ്മുടെ വാവരും അയ്യപ്പനുമായിട്ടുള്ളതാണ്. ഇപ്പോൾ വാ അയ്യപ്പനെ ഹിന്ദുക്കൾ ദൈവമായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ പറഞ്ഞു പറഞ്ഞത് അല്ലാത്ത രീതിയിലേക്കൊക്കെ പോവാണ്. അത് പോട്ടെ, ഇനി എന്തേലും ആട്ടെ. ആ പക്ഷേ ഇപ്പോഴത്തെ ഇത് വാവര് നട പൊളിക്കണമെന്നുള്ള, വാവര് നട എന്ന് പറയുന്നത് ശബരിമലയിൽ പതിനെട്ടാം പടിയിലോട്ട് കയറുന്നതിന് മുന്നേ വലത് സൈഡിലിരിക്കുന്നതാണ് വാവര് നട എന്ന് പറയുന്നത്. അത് പൊളിക്കണമെന്ന് ആര് പറഞ്ഞെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ പറഞ്ഞു. അയ്യപ്പൻ എങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ദേവപ്രശ്നത്തിൽ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദുക്കളുടെ മതവിശ്വാസം അനുസരിച്ച് അമ്പലങ്ങളിലൊക്കെ ദേവപ്രശ്നം നടത്തും. ഈ ദേവപ്രശ്നം പറയുമ്പോൾ അവിടുത്തെ പ്രതിഷ്ഠ ആയ ദേവിക്കോ ദേവനോ ഒക്കെ നമ്മളോട് പറയാനുള്ളത് പ്രശ്നത്തിൽ തെളിയാന്ന് പറയും. അത് പ്രശ്നം വെക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ജ്യോത്സ്യന്മാരാണ്. അപ്പോൾ അവിടെ തെളിഞ്ഞ് ജ്യോത്സ്യന്മാർ കുറേ കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയും. ആ പറയുന്നത് ദൈവം പറയാനുള്ളത് ആണ് ഇവർ ജ്യോത്സ്യം മുഖേന ജ്യോത്സ്യന്മാർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിന് വളരെയധികം ഹിന്ദു മതത്തിൽ വിശ്വാസമാണ്. അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം വെളിച്ചപ്പാടും ഇങ്ങനെയുണ്ട്, വെളിച്ചപ്പാട് തുള്ളി വന്നിങ്ങനെ ഓരോന്ന് പറയും. അപ്പം അതും ദൈവം ദേഹത്ത് കയറിയിട്ട്, ഇതൊക്കെ ഒരേ വിശ്വാസം. അപ്പോൾ ദൈവം ശരീരത്ത് വെളിച്ചപ്പാടിൻ്റെ ശരീരത്ത് കയറിയിട്ട് വെളിച്ചപ്പാട് വാളെടുത്ത് തുള്ളി ഇങ്ങനെ അലർക്കൊണ്ട് പറയുന്നത് ദൈവം അല്ലെ ദേവിയൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പം അയ്യപ്പൻ പിന്നെ ദേവപ്രശ്നത്തിൽ മൂന്ന് വർഷം ദേവപ്രശ്നം നടത്തിയിട്ട് മൂന്ന് വർഷമായിട്ടും അയ്യപ്പൻ പറയുന്ന ദേ വാവരെ അവിടെ വേണ്ടെന്നാ കേട്ടോ, വാവരെ അവിടെ വേണ്ട, അത് പൊളിച്ചു കളയാൻ. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് വാവരും അയ്യപ്പനും വളരെയധികം അടുത്ത സുഹൃത്തുക്കളും വളരെയധികം സ്നേഹമായിരുന്നു നമ്മൾ അറിഞ്ഞ കഥകളി. പണ്ട് കേട്ട ചെറുപ്പത്തിൽ കേട്ട കഥകളി ഇവർ കപ്പിത്താനെങ്ങാണ്ടായിരുന്നു വാവര്. എന്നിട്ട് വാവരും അയ്യപ്പനും സുഹൃത്തുക്കളാകുന്നു. സുഹൃത്തുക്കളാകുന്നതിന് മുന്നേ അവർ തമ്മിലൊരു ചെറിയ യുദ്ധം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സുഹൃത്തുക്കളാകുന്നു, നല്ല അടുപ്പമുള്ള ഇന്ത്യ വെച്ച് നല്ല അടുപ്പമുള്ള സുഹൃത്തുക്കളാകുന്നു. പിന്നെ ഉദയനെ തോൽപ്പിക്കാനും ഒക്കെ ആയിട്ടും അയ്യപ്പൻ്റെ കൂടെ നിന്ന് മുസ്ലിങ്ങളായിട്ടുള്ള പടയാളികളും എല്ലാം ആയിട്ട് അയ്യപ്പനെ സഹായം ചെയ്ത് അയ്യപ്പൻ്റെ ആപത്തുകളിലൊക്കെ സഹായിച്ച് ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് വാവര്. അങ്ങനെയാണ് വാവരെ കണ്ടേ ചെന്നെ കണ്ടാൽ മതി എന്നുള്ള രീതിയായി. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന കഥ. അങ്ങനെ കേട്ടു പോകുന്ന കഥ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ദേ കിടക്കുന്നു അയ്യപ്പൻ വാവരോട് പിണങ്ങി. പിണങ്ങിയിട്ട് മനുഷ്യരായ നമ്മളോട് അയ്യപ്പൻ ആവശ്യപ്പെടുകയാണ്, എനിക്ക് വാവരെ വേണ്ട, അവിടെ നിന്ന് ഓട് പൊളിച്ചു കളഞ്ഞേക്കാൻ. അല്ല, ഇതിൻ്റെ അകത്തൊരു ചോദ്യം കിടക്കുന്നില്ല. അയ്യപ്പനെ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ദൈവമായിട്ടാണ്. അപ്പോൾ ആ ദൈവത്തിന് വാവരോട് ഇട ഇടക്കാലം നമ്മളറിയാതെ അവർ തമ്മിൽ പോട്ടാ പോട്ടി ആയെന്ന് വെച്ചോ. അപ്പോൾ അയ്യപ്പന് ദൈവമല്ലേ? അയ്യപ്പൻ വാവരെ വേണ്ടേ? വാവര് നട അയ്യപ്പൻ പൊളിച്ചു കളയില്ലേ? ദൈവമല്ലേ? ദൈവത്തിന് സാധിക്കാത്തത് മനുഷ്യർക്ക് സാധിക്കുമോ? ഇവിടെ ദൈവം മനുഷ്യരോട് ആവശ്യപ്പെടുകയാണ് ദേവപ്രശ്നത്തിലൂടെ, എനിക്ക് അയ്യ വാവരെ വേണ്ടെന്ന്, വാവര് നട പൊളിച്ചു കളഞ്ഞേക്കാൻ. അപ്പം ദൈവത്തിനെക്കാട്ടും പവറാണോ മനുഷ്യർക്ക്?
ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് സാധ്യമല്ലാത്ത കാര്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ ദൈവത്തിൻ്റെ അവിടെ പ്രാർത്ഥിക്കുന്നത്. അവിടെ പോയി പ്രാർത്ഥിച്ച് ദൈവത്താൽ സാധിച്ചു കിട്ടാനല്ലേ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഈ ദേവപ്രശ്നം വഴി എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു, മനുഷ്യരോട് ആവശ്യപ്പെടുന്നു ദേവപ്രശ്നം വഴി ആ വാവരുനട അവിടെ വേണ്ടെന്ന്. അപ്പം ദൈവത്തിന് ശക്തി ഇല്ലേ? ദൈവ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവുകയാണ് സത്യം പറഞ്ഞാൽ. ദേവപ്രശ്നം ദേവപ്രശ്നം എന്ന് പറഞ്ഞു. ശരിക്കും ഹരി പത്തനാപുരം എന്ന് പറഞ്ഞ ജ്യോത്സ്യനുണ്ട്. പുള്ളി വളരെ കറക്റ്റായിട്ട് ഈ ജ്യോത്സ്യന്മാരെ തട്ടിപ്പ് മുഴുവൻ പറയും. ഈ ശബരിമലയിലാണേലും ദേവപ്രശ്നം നടത്തിയ ജ്യോത്സ്യന്മാർ തന്നെയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ജ്യോത്സ്യന്മാർ പറയുന്ന ജ്യോത്സ്യത്തിന് തന്നെ ഒരു ശാപം കിട്ടിയ കഥ പറയുന്നത് സുബ്രഹ്മണ്യനാണ് ജ്യോത്സ്യത്തിൻ്റെ ആള്. പുള്ളിക്ക് തന്നെ സുബ്രഹ്മണ്യൻ്റെ അച്ഛനായ പരമശിവൻ ഒരു ശാപം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വേറെ കഥകളാണ് പുരാണത്തിൽ പറയുന്നത്. ഒപ്പിച്ചാൽ ഒട്ടൊക്കെ ഒക്കുമെന്ന്, അതായത് പറയുന്നതിൽ പകുതിയൊക്കെ ഒക്കുള്ളൂ എന്നുള്ളൊരു ശാപം കൊടുത്തു വിട്ടിട്ടുണ്ട് ഓൾറെഡി ആ ജ്യോത്സ്യന്മാർക്ക്. പിന്നെ ബാക്കിയുള്ള ജ്യോത്സ്യന്മാർ ഇപ്പോഴാണ് തട്ടിപ്പും കൂടെ. ശരിക്കും നമ്മുടെ മുന്നിൽ കണ്ട ഒരു കാര്യം നിങ്ങളൊക്കെ മറന്നു പോയോ എന്നറിയില്ല. പ്രളയ സമയത്തിന് തൊട്ട് മുന്നേ നമ്മുടെ ഇപ്പം അറിയപ്പെടുന്നതിൽ ഒരുമാതിരി വലിയ ജ്യോത്സ്യനായ കാണിപ്പയ്യൂർ ഇപ്പം പ്രളയത്തെപ്പറ്റി പുള്ളി ഒന്നും പറഞ്ഞില്ല. നല്ല അന്തരീക്ഷം, നല്ല വെയിലും നല്ല അന്തരീക്ഷം എല്ലാം കൂടെ വന്നിട്ട് കൃഷിക്കൊക്കെ അനുയോജ്യമായതാണെന്നും ആ ഒരു വർഷഫലം പറഞ്ഞു, അടിപൊളി വർഷഫലം അങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഒരാഴ്ചയോ മൂന്ന് ദിവസം അങ്ങോട്ട് കഴിയുമ്പോഴത്തേനും പുള്ളിയെ നമ്മൾ പിന്നെ പ്രളയത്തിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വട്ടയോ എന്താ ഉരുളിയോ എന്ത് സാധനം അതിലും കാണിപ്പയ്യൂർ ഉരു ഇങ്ങനെ ഒഴുകി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പുള്ളിക്ക് എന്തുകൊണ്ട് പ്രളയം വരുമെന്ന് കണ്ടെത്താൻ പറ്റിയില്ല, ഇതേപോലെ ദേവപ്രശ്നം നടത്തുന്ന ആളാണെങ്കിൽ. അപ്പം ജ്യോത്സ്യന്മാർ പറയുന്നത് ഇപ്പം ശബരിമലയിലെ ദേവപ്രശ്നം നടത്തുന്നതും ജ്യോത്സ്യന്മാരാണ്, ഇവിടെ ഉള്ള ഈ ജീവിച്ചിരിക്കുന്ന ജ്യോത്സ്യന്മാരാ, അല്ലാതെ സ്വർഗത്തിൽ നിന്ന് നൂലയിൽ ഇറങ്ങി വന്ന ജ്യോത്സ്യന്മാരൊന്നുമില്ല. ഇവിടെ ഉള്ള ജ്യോത്സ്യന്മാർ തന്നെ. അവരാണ് മൂന്ന് വർഷമായിട്ട് അയ്യപ്പൻ വാവരുനട പൊളിച്ചു കളഞ്ഞോളാൻ പറയുന്നത്. ഇത് വേറൊന്നുമല്ല, തിന്നിട്ട് എല്ലിൻ്റെ ഇട കുത്തുക എന്ന് പറഞ്ഞ ഒരു ഇത് നാടൻ ചൊല്ലുണ്ട്, തീറ്റിക്കുത്തെന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന ബി ജെ പിക്കാരുമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയും, അവർ ആടെ ആൾക്കാരാണ് ഈ അന്യായം പറഞ്ഞൊപ്പിക്കുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
നടത്തിയിരിക്കുകയാണ് വി എച്ച് പിയുടെ സംസ്ഥാന പ്രസിഡന്റും സംവിധായകനുമായ വിജി തമ്പി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു അഭിഭാഷകൻ പരാതിയും കൊടുത്തിരിക്കുകയാണ്. സാർ, എന്തുകൊണ്ടാണ് ഈ വാവരുനട അവിടെ നിന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞത്?
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതമറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെ. ദേവപ്രശ്നം വയ്ക്കുന്ന സാഹചര്യം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ആചാര ലോപം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനകൾ കാണുമ്പോഴോ ആണ് അത് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ ആരെങ്കിലും പറയും, ഇവിടെ അയ്യപ്പൻ എന്തോ അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഭഗവാൻ എന്തോ അനിഷ്ടമുണ്ട്, അപ്പോൾ അത് നമ്മളത് ദേവപ്രശ്നം വെച്ച് നോക്കണം. അങ്ങനെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ആ ദേവപ്രശ്നത്തിലാണ് ഭഗവാന്റെ ഹിതമറിയുന്നത്. അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണം, അതെല്ലാം തീരുമാനിക്കുന്ന ദേവപ്രശ്നത്തിലാണ്. ആ ദേവവിധിയാണത്. ഭഗവാൻ വന്ന് പറയുന്നതായിട്ടാണ് നമ്മൾ ദേവപ്രശ്നത്തിനെ കാണുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിലെ വിധി പ്രകാരം കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്.
വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല. ഒരു പുതിയ ഐതിഹ്യം അല്ലെ പുതിയ കഥ മെനഞ്ഞെടുത്തോണ്ട് വന്ന് ഇവർ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വിളമ്പുകയാണ് ചെയ്യുന്നത്. ഇപ്പം ദേവപ്രശ്നത്തിൽ വന്ന് അയ്യപ്പൻ പറയുക ചെയ്യുന്നത് അയ്യപ്പനും വാവരുമായിട്ട് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് അത് പൊളിച്ചു കളഞ്ഞേക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നാനാജാതിയിലുള്ള ഒരു ജാതിയും മതവും ഒന്നും നോക്കാതെ കയറി എല്ലാവർക്കും, ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് ശബരിമലയില്ല, എല്ലാവർക്കും കയറാവുന്നതും എല്ലാ കിടിലം ഫിറോസൊക്കെ ഈ അടുത്ത് പോയില്ല, എല്ലാവരും പോകുന്നതായ ഒരു സ്ഥലമാണ് അവിടെ. വളരെയധികം വരുമാനം കൂടുതലുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശത്തൊക്കെ ഈ ശബരിമലയിലോട്ടുള്ള നോയമ്പും ഇതുമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ കേരളക്കാർ ചെയ്യുന്ന പോലെ അല്ല അവർ ചെയ്യുന്നത്. ഒരു അത്ര ഭക്തി ഞാൻ കണ്ടിട്ടുള്ള, അതുകൊണ്ട് ഞാനാ പറയുന്നത്, അത്ര ഭയവും ഭക്തിയായിട്ട് സ്വന്തം വീട്ടുകാരുമായിട്ടൊരു ബന്ധമില്ലാതെ മാറി നിൽക്കുന്ന പോലെയൊക്കെയാണ് അവർ ആ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വ്രതം എടുക്കുക എന്നൊക്കെ പറഞ്ഞത്. അല്ല നമ്മളെപ്പോലെയുള്ള മലയാളികളെ പോലെ അല്ല അവരുടെ രീതി. അങ്ങനെ പോകുന്ന ശബരിമല, അതിൻ്റെ അത് ജാതിയും മതവും ഒന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പം പണ്ടേ നമ്മൾ വിശ്വസിച്ച് കാലങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നിരുന്ന ഒരു അനുഷ്ഠാനം പോലുള്ള ഒരു കാര്യമാണ് ഈ വാവര് പള്ളി. അവിടെ എല്ലാ ശബരിമലയ്ക്ക് പോകുന്നവരും വാവര് പള്ളി കയറും, അല്ലെ വാവര് നട. ആ ഒരു രീതി ഇപ്പം ഹിന്ദുക്കൾക്ക്, ഹിന്ദുക്കൾ എന്നും പറയാൻ പറ്റില്ല, ഹിന്ദുക്കളിലെ ശരിക്കും തീവ്രവാദികൾ, വർഗീയവാദികൾ, അവർക്കിതങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴേ ഇങ്ങനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവർ ചെയ്യുന്ന ഒരു രീതി. അതിനവർ ദൈവത്തെ കൂട്ടുപിടിച്ച്, ദൈവത്തെ കൂട്ടുപിടിച്ചില്ലെങ്കിൽ ഇത് ആരും മൈൻഡ് ചെയ്യില്ല. അതിനാണ് ദേവപ്രശ്നം ഇടയ്ക്ക് കൊണ്ട് തള്ളി തിരികെ വെച്ചേക്കുന്നത്. ദേവപ്രശ്നം കൊണ്ടുവച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെയല്ല, ദേവപ്രശ്നത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഹിന്ദുക്കൾ. കൂടുതലും ആൾക്കാർ ദൈവത്തെ വിശ്വസിക്കുന്നവരും ദേവപ്രശ്നത്തിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ആ ദേ അതിനാണ് ഈ ദേവപ്രശ്നം ഇതിൻ്റെ അകത്ത് തിരികെ വെച്ചിരിക്കുന്നത്. എനിക്കങ്ങനെയേ തോന്നുന്നുള്ളൂ. ഇത് വെറും സ്വാർത്ഥ താല്പര്യം, ഇവിടെ ഹിന്ദു രാഷ്ട്രമാണെന്നൊക്കെയുള്ള കുറേ താല്പര്യക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ ഒരു ചെറിയ കണ്ടുപിടുത്തമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ മൈൻഡ് ചെയ്തത് അവിടെ കിടന്ന് ചിലച്ചിട്ട് പോകണം, ഒരാൾ പോലും ഇതൊന്നും മൈൻഡ് ചെയ്തത്. അപ്പോൾ രാഹുൽ ഈശ്വർ ശരിക്കും ഇന്ന് സുനിതാ ദേവദാസിൻ്റെ ചാനലിൽ രാഹുൽ ഈശ്വർ കുറച്ച് കാര്യം പറയുന്നുണ്ട്, ജസ്റ്റ് കേൾക്കാം.
Documented and verifiable facts available ആണ് if you search. ആ ഇനി സോറി, അപ്പൊ വാവർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, വാവര് ഈ ദേശത്ത് ട്രേഡിനും മറ്റും വന്നതാണ്.
അതെന്തൊക്കെ?
ഫസ്റ്റ് വാവരും അയ്യപ്പനും തമ്മിൽ ഒരു കോൺഫ്രണ്ടേഷൻ പോലെ വരുന്നുണ്ട്. അതായത് പുതിയ സ്ഥലത്തേക്ക് ആള് വരുമ്പോ. പക്ഷെ വാവറിന്റെ നല്ല ക്യാരക്ടർ കണ്ടും അയ്യപ്പനെ വാവർക്ക് ഇഷ്ടപ്പെട്ടും രണ്ടുപേരും സുഹൃത്തുക്കളാകുക. എന്നിട്ട് അയ്യപ്പൻ ഉദയനൻ എന്നൊരു കാട്ടുകള്ളൻ, മറവപ്പടയുടെ തലവനാണ് ശബരിമല പിടിച്ചടക്കുന്നത്. അയാളെ ജയിക്കാൻ നമ്മുടെ വാവറുടെ മുസ്ലിം സൈന്യം അടക്കം ശബരിമലയ്ക്ക് വേണ്ടി പോരാടിയതാണ്, അയ്യപ്പന് വേണ്ടി പോരാടിയതാണ്. അതിന്റെ മെമ്മറിയിലാണ് ഈ പേട്ട തുള്ളുന്നത്. അതായത് സുനിതാജി ആർമിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർമിക്കാർക്ക് ആർമി ഡ്രിൽ എന്നൊരു കാര്യമുണ്ട്.
ഇപ്പം നമ്മുടെ മുസ്ലിങ്ങൾ നാരാഹ തക്ബീർ
ഉദയനെ തോപ്പിച്ച തോപ്പിക്കാൻ വേണ്ടി മുഴുവൻ സഹായം ചെയ്തു കൊടുത്തത് വാവരാണ്. ജസ്റ്റ് നമ്മളൊരു കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ ആപത്തിൽ സഹായിച്ച ഒരു വ്യക്തി, നമ്മൾ മനുഷ്യർ മനുഷ്യരെ ചിന്തിച്ചാൽ മതി. നമ്മളെ ആപത്തിൽ, നമ്മുടെ ജീവൻ പോകുന്ന ഒരു സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയെ നമ്മൾ ജീവിതാവസാനം വരെ മറക്കുമോ? അവരെ ചതിക്കുമോ നമ്മൾ? എന്നും അവരോടൊരു നന്ദി ഉണ്ടാവും. മനുഷ്യ സഹജമാണ്. ഇവിടെ അയ്യപ്പൻ ഉദയൻ എന്ന കാട്ടുകള്ളനെ അല്ല ആ അയാളെ തോപ്പിക്കാൻ ഏറ്റവും അധികം സഹായം ചെയ്തു കൊടുത്ത വാവരാണ്. അതിൻ്റെ നന്ദിയാണ് പിന്നീട് കണ്ട് അവരത്രയും സുഹൃത്തുക്കളായി മാറിയതുമില്ല. ഓൾറെഡി പണ്ട് അവർ തമ്മിലൊരു ചെറിയ ഇത് നടന്നു, അതിൽ അവർ തമ്മിൽ പിന്നീട് കൂട്ടാകുകയാണ് ചെയ്തത്. പരസ്പരം മനസ്സിലാക്കി കൂട്ടാകുക ചെയ്തത്. പിന്നീട് നടന്ന ഉദയനെ തോപ്പിക്കാൻ വാവരെ അല്ല അയ്യപ്പനെ വാവരാണ് സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ പോണില്ല. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് എന്ത് കണ്ടുപിടുത്തമാണോ?
ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒന്നും യാതൊരു വിഷയമില്ല. അവർക്ക് ഈ പള്ളിയിലും ഈ ആചാരത്തിലൊന്നും വിശ്വാസമില്ല. ഹിന്ദുക്കളാണ് ഇതിൽ.
ഒരു കാര്യം കൂടെ, അതും മുസ്ലിങ്ങൾ ഒരു ഡിഫെൻസീവിന് വേണ്ടി എടുക്കുന്നതാണ്. പല മുസ്ലിങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മുസ്ലിം നിങ്ങൾക്ക് വാവരിൽ താല്പര്യമില്ല എന്ന് പറയാൻ നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ ഒരു പൂർവികനാണ് വാവർ. സി, വാവര് ഹിന്ദു അല്ല, വാവർ ഒരു ഹിന്ദു ആചാരവും പിന്തുടർന്നിട്ടില്ല. വാവരെ ആദരിച്ചപ്പം മുസ്ലിം തിയോളജിയെ കൂടെ ബഹുമാനിച്ചാണ്, മുസ്ലിം ദൈവശാസ്ത്രത്തെ ബഹുമാനിച്ചാണ് അമ്പലത്തിനുള്ളിൽ പോലും വാവരെ ആദരിച്ചിരിക്കുന്നത്. അതായത് വെറുതെ വാവരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കാമായിരുന്നല്ലോ. പക്ഷെ വാവർക്ക് പ്രതിമ പാടില്ല, വാവർക്ക് വിഗ്രഹം പാടില്ല, വാവർക്ക് സഗുണാരാധന പാടില്ല. സി, അവിടെയാണ് വാവര് നല്ല മുസ്ലിമും അയ്യപ്പൻ നല്ല ഹിന്ദുവുമാണ്. വാവര് വാവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു, അയ്യപ്പൻ അയ്യപ്പന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. രണ്ടുപേരുടെ ഇടയിലും സൗഹാർദ്ദവും സാഹോദര്യവും ഉണ്ട്. അതാണ് Indian model of secularism, pluralism. മഹാത്മാഗാന്ധിയും മൗലാന ആസാദും എടുത്താൽ മതി. മഹാത്മാഗാന്ധി രാമഭക്തനാണ്, വിശ്വാസിയാണ്. മൗലാന ആസാദ് പരിശുദ്ധ ഖുറാൻ പണ്ഡിതനാണ്. ഇവർക്ക് രണ്ടുപേർക്കും അവരുടെ
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ മുസ്ലിങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട് വാവരവരുടെ അല്ലെന്ന്, അങ്ങനത്തെ ഒരു വാദമുണ്ട്. അതിനുള്ള മറുപടിയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്, മുസ്ലിം തന്നെയാണ് വാവര്, അല്ലാതല്ല, അതൊന്നും തർക്കി നിൽക്കുന്നതിലൊരു കാര്യമില്ല. പക്ഷേ ആ പഴയ കാലത്തെ മതസൗഹാർദ്ദമാണ് കാണുന്നത്, അതും ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു പ്രളയം വന്ന സമയത്ത് ഈ വർഗീയവാദികളൊക്കെ എവിടെ പോയിരുന്നു? ഒന്നിനെയും കാണാനില്ല. ഇപ്പം ഇവർക്കെല്ലാം കുറേ വർഗീയവാദികൾക്ക് മാത്രം തിന്നിട്ടുള്ള ഒരു ഇളക്കമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ വാവരും അയ്യപ്പനും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ആ ഒരു സുഹൃത്ത് ബന്ധം പോലെ തന്നെ നമ്മളുടെ എല്ലാ ഇടയിലും ഇപ്പോഴും ഉണ്ട്. വളരെയധികം നല്ല റിലേഷൻഷിപ്പായിട്ടാണ് നമ്മൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ആരും ഇതൊന്നും പറയുന്നില്ല. കുറച്ചൊരു ആൾക്കാരാണ് ഇതിൻ്റെ പുറത്ത്, യൂട്യൂബിലാണേലും ഉണ്ട്, അല്ലെങ്കിൽ കുറേ നേതാക്കന്മാരുണ്ട്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇതിങ്ങനെ പുറകോട്ട് നടക്കുകയാണ്. ഏത് വിദ്യാഭ്യാസം എല്ലാം കൂടി വരുമ്പോൾ എന്തിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ പുറകോട്ട് നമ്മളെയും കൂടെ നടത്താനാണ് നോക്കുന്നത്. ഇവർ ഈ ശരിക്കും പറഞ്ഞാൽ ഇത്തരം പ്രായമുള്ളവർ ഈ വർഗീയത ഇങ്ങനെ വിളമ്പുമ്പം വളർന്നു വരുന്ന ഒരു ന്യൂ ജനറേഷൻ പിള്ളേർ ഇത് കേൾക്കുന്നല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം അവരിൽ ആരെങ്കിലും ഇതിൽ ആകർഷിക്കപ്പെട്ട് പോകുമെന്ന്. പക്ഷേ ഇല്ല, ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന, ജാതി മതമൊന്നും വേണ്ടവർക്ക്. അതുകൊണ്ടാണ് അവരിപ്പോൾ ഇവിടുന്ന് കേരളം വിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു തേങ്ങയും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഒന്നും ഒരു നിയമങ്ങളും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതൊന്നും നമ്മളെ ഒന്നും ബാധിക്കുന്ന കാര്യമില്ല. കുറച്ച് ആൾക്കാർ മാത്രം കിടന്ന് ഇങ്ങനെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ ആ രീതി കണ്ടേച്ചാൽ മതി. പക്ഷേ ഇവർ കുരയ്ക്കുമ്പം ഇത് പോയി എവിടെയെങ്കിലും കൊണ്ടൊന്ന് പൊട്ടിയാൽ ഇവിടെ ഒരു മതത്തിൻ്റെ പേരിലൊരു വർഗീയ ലഹളയെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത അത്ര പ്രളയത്തിനെക്കാട്ടും വലിയ ഭീകരാവസ്ഥയായിരിക്കും. അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ കണ്ടതിൻ്റെ പേരിൽ ഈ വാവര് നട പൊളിക്കുന്നതിനെ പറ്റിയൊക്കെ ആൾക്കാർ മുസ്ലിംസ് ആണെങ്കിലും ഇട്ടിരിക്കുന്നത്, ഇത് ഹിന്ദുക്കളുടെ കാര്യം, ഹിന്ദുക്കൾ എന്ത് തേങ്ങയാലും ചെയ്തോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ഇതേപ്പറ്റി ഒരു അഭിപ്രായം പോലും പറയണ്ടെന്ന്. അതേതായാലും നന്നായി, അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഇതേപ്പറ്റി ഒന്നും മൈൻഡ് ചെയ്യേണ്ട പോലും കാര്യമില്ലെന്നൊരു നിലപാട് അവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.